ആർട്ടിക്കിൾ പതിനാല് പതിനേഴ് മതവും വിശ്വാസങ്ങളും ആചാരങ്ങളും നടത്താനുള്ള അവകാശമുള്ളപ്പോൾ ആ അവകാശങ്ങളുടെ ലംഘനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതൊരു കല്ലറ എന്നുള്ളൊരു തെറ്റായ പ്രചരണം നൽകരുത്. ഇത് ഹിന്ദു വിശ്വാസ ആചാരപ്രകാരം ഒരു സമാധി മണ്ഡപമാണ്. ആ സമാധി മണ്ഡപത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രചരണം നടക്കും, കല്ലറയായി നടക്കുന്നത്.
അവിടെ അശുദ്ധമാക്കാൻ നമ്മൾ അനുവദിക്കില്ല.
ഇത് യഥാർത്ഥത്തിൽ ആ നിയമപരമായിട്ടുള്ളൊരു കാര്യങ്ങൾ നടപ്പിലാവണം.
അശുദ്ധമാക്കാൻ പറ്റില്ല.
നോട്ടീസ് പോലും ഇഷ്യൂ ചെയ്യാതെയാണ് നടപടിയിലേക്ക് വരുന്നത്. നോട്ടീസ് ഇഷ്യൂ ചെയ്യണ്ടേ?
ഈ ഒരു മരിച്ചൊരു
ആ
ചേട്ടാ, ഇനി
കാര്യത്തിലൊരു ക്ലാരിറ്റി വരണ്ടേ?
ക്ലാരിറ്റി വരണം.
ചേട്ടാ, നെയ്യാറ്റിൻകര അങ്ങ് വന്നാൽ മതി,
ആ ഞങ്ങൾ അങ്ങോട്ട് വരുന്നു.
ക്ലാരിറ്റി വേറെ ഒന്നുമില്ല.
ഞങ്ങൾ പോണു.
അവർക്ക് ആർക്കും പരാതിയില്ല, മക്കൾക്കില്ല, ഭാര്യക്കില്ല, സംശയമില്ല, സമാധിയാണെന്ന് പറയുന്നത്.
അതിന് ഞാൻ ചോദിക്കട്ടെ, ഇതൊരു ഒരു മതവിശ്വാസത്തിന്റെ ഒരു ആചാരത്തിന്റെ ഭാഗമല്ലേ അത്?
പിന്നെ ആർക്കാണ് അതില് അത് ആർക്കാണ് സംശയം?
ഒരു ആചാരത്തിന്റെ ഭാഗം. ഇത് കല്ലറയല്ല, ഇത് ഹിന്ദു വിശ്വാസ പ്രകാരമുള്ള ഒരു സമാധി മണ്ഡപമാണ്.
സംശയം ആർക്കാണ്? സമാധിയായല്ലേ?
നിങ്ങൾ തെറ്റായ പ്രചരണം നൽകരുത്, കല്ലറയല്ല, അത് തെറ്റായ ഒരു പ്രചരണമാണ് നൽകുന്നത്.
ബന്ധുക്കൾക്കില്ല പരാതി.
ഒരു സമാധി മണ്ഡപമാണ്. ധനുമാസത്തിലെ തിരുവാതിര നടക്കുകയാണ് ഇന്ന്. ധനുമാസത്തിലെ തിരുവാതിരയാണ്. അവിടെ ശിവനെ വെച്ച് പൂജിക്കുന്ന ഒരു ക്ഷേത്രമുള്ള സ്ഥലമാണ്. അതിന്റെ പൂജ ചെയ്യുന്നവരാണ്. ആ പൂജ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അവിടെ ഒരു കാര്യങ്ങളുണ്ടെങ്കിൽ അവന്റെ നോട്ടീസ് ഇഷ്യൂ ചെയ്യണ്ടേ? പോലീസ് നോട്ടീസ് ഇഷ്യൂ ചെയ്ത് അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കണ്ടേ? ഇതിപ്പോൾ നോട്ടീസ് ഇഷ്യൂ ചെയ്തില്ല, സ്റ്റേറ്റ്മെന്റ് കൊടുക്കാതെ വന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് മറ്റ് മതവിശ്വാസങ്ങളുടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇതുപോലെ നടക്കും.
ഇത് നമ്മുടെ
മറ്റേതെങ്കിലും ഒരു മതവിശ്വാസങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, അവിടെ ഇതുപോലെ നടക്കും. ഒരു തെറ്റായ ഒരു കാര്യമാണ്. ഒരു നടപടിയുടെ ഭാഗമായിട്ട് നമ്മൾ ഭരണഘടനയുള്ള നാടാണ്. ഈ ഭരണഘടനയുടെ ഭാഗമായിട്ട് നമുക്ക് മതവിശ്വാസങ്ങൾ ആചാരങ്ങൾ നടത്താനുള്ള അവകാശം ആർട്ടിക്കിൾ പതിനാല് പതിനേഴും പറയുന്നുണ്ട്. പക്ഷേ അവരുടെ പരാതി ഉണ്ടെങ്കിൽ അവർക്ക് നോട്ടീസ് ഇഷ്യൂ ചെയ്ത് അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കണ്ടേ?
ഇത് നമ്മുടെ വിശ്വാസത്തെ തകർക്കാനുള്ള ഒരു നിഗൂഢ ശ്രമം ഇതിന്റെ പിന്നിലുണ്ട്.
ഒരു സ്റ്റേറ്റ്മെന്റ് പോലും എടുക്കാതെ വന്നിട്ട് രാഷ്ട്രീയത്തിന്റെ പേരിൽ അതങ്ങ് പൊളിക്കാം. പിന്നെ കല്ലറ എന്ന് പറഞ്ഞൊരു തെറ്റായ ഒരു പ്രചരണമാണ് നൽകുന്നത്. അത് കല്ലറയല്ല. ആ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ മാറ്റണം.
സമാധി മണ്ഡപമാണ്.
അത് ഹിന്ദു വിശ്വാസ ആചാരപ്രകാരമുള്ള ഒരു സമാധി മണ്ഡപമാണ്, സമാധി മണ്ഡപമാണ്. ആ ഒരു വാക്യം നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് പറയുന്ന സമയത്തും നിങ്ങൾ പറയണം. ഹിന്ദു സംഘടനകൾ വിശ്വാസം ആചാരത്തിന്റെ ഒരു ലംഘനമാണ് ഇവിടെ നടക്കുന്നത്. ആ ഒരു കാര്യത്തിലേക്ക് ഹിന്ദു സംഘടന എന്ന നിലയിൽ നമ്മൾ അതിനൊരു ഇടപെടൽ നടത്തുന്നുണ്ട്. ഞങ്ങൾ ഇതിൽ പരാതി നൽകുന്നുണ്ട്. ഇതൊരു ആചാര ലംഘനമാണ്. ധനുമാസത്തിലെ തിരുവാതിരയാണ് ഇന്ന്. അവിടെ ശിവന്റെ പ്രതിഷ്ഠയുള്ള സ്ഥലമാണ്. ആ ക്ഷേത്രത്തിൽ അവിടെ ആചാരങ്ങൾ വിശ്വാസങ്ങളുടെ ഭാഗമായിട്ട് പൂജ നടക്കുന്ന ഒരു ദിവസമാണ്. ആചാര ലംഘനത്തിനാണ് ആചാര ലംഘനത്തിനാണ് നോട്ടീസ് പോലും ഇഷ്യൂ ചെയ്യാതെ അവിടെ ഒരു നടപടിയുടെ ഭാഗമായിട്ട് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് തികച്ചും നീതി നിഷേധമാണ്, നീതി നിഷേധമാണ് ഇവിടെ നടന്നത്.
അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ട്. തുടർ നീക്കങ്ങൾ എങ്ങനെയായിരിക്കും എന്നത് തന്നെയാണ് എടുത്തു.
ഞങ്ങളല്ല ഞങ്ങളല്ല വന്നത്, ഞങ്ങളല്ല വന്നത് വന്നത് ഇവിടുത്തെ സ്ഥലവാസികളൊക്കെ ഞങ്ങൾ ഹിന്ദുക്കളെല്ലാം ഉണ്ട്. അല്ലാതെ ഒറ്റയ്ക്ക് വർഗീയതാണ് വിശ്വനാഥ ഇവിടുത്തെ ആൾക്കാരും പറഞ്ഞത്. സാറേ, നിങ്ങളൊക്കെ മുമ്പ് സംസാരിച്ചു, നിങ്ങളുടെയൊക്കെ നിങ്ങളുടെയൊക്കെ മുമ്പ്
ഒരു മനുഷ്യനെ കൊന്നിരുത്തിയ
പരാതിയുണ്ട്.
ആ, എന്നാലും സംഭവിക്കില്ല, സാധ്യമല്ല. ആ ആ.